കൂടാളി പഞ്ചായത്തിലെ നായാട്ടുപാറ- കോവൂർ - കാരാറമ്പ് റോഡ് തകർന്നിട്ട് വർഷങ്ങൾ. നിരവധി തവണ അധികൃതർക്ക് പരാതി നൽകിയിട്ടും ഫലമുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു. റോഡിന്റെ ശോചനീയാവസ്ഥക്കെതിരെ പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ.
നായാട്ടുപാറ ടൗണിൽ നിന്നും ആരംഭിച്ച കോവൂർ മഹാവിഷ്ണു ക്ഷേത്രം വഴി കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലെ കാരാറമ്പ് വരെയുള്ള റോഡ് തകർന്നിട്ട് 10 വർഷം കഴിഞ്ഞു. നിരവധി ചെറുവാഹനങ്ങൾ സർവീസ് നടത്തുന്ന റോഡ് ടാറിംഗ് നടത്തി ഗതാഗതയോഗ്യമാക്കണമെന്ന ആവശ്യം ശക്തമായിട്ടും കൂടാളി പഞ്ചായത്ത് തിരിഞ്ഞു നോക്കുന്നില്ലെന്നാണ് ആക്ഷേപം. 2.5 കിലോമീറ്ററോളം വരുന്ന റോഡ് പലയിടത്തും തകർന്നത് കാരണം ഇതുവഴിയുള്ള യാത്ര ദുരിതത്തിലായിരിക്കുകയാണ്. രാത്രിയിൽ ഇരുചക്ര വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നതും പതിവാണ്. വർഷങ്ങളായി യാത്രക്കാരാണ് റോഡിൽ കല്ലും മണ്ണും നിറച്ച് അറ്റകുറ്റപ്പണി നടത്താറുള്ളത്.
നായാട്ടുപാറ, കോവൂറമ്പലം, അതുപോലെ തന്നെ മയ്യിൽ, കാരാറമ്പ് വഴി മയ്യിലേക്ക്, അതിനൊക്കെ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ആശ്രയിക്കുന്ന റോഡാണിത്. പിന്നെ ധാരാളം സ്കൂൾ ബസ്സൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. നായാട്ടുപാറ സ്കൂളിലെ, അതുപോലെ തന്നെ ശങ്കര വിദ്യാപീഠം, അതിലൊക്കെ പോകുന്ന സ്കൂൾ ബസ്സൊക്കെ ഇതിന്റെ അകത്തൂടെ പോകുന്നുണ്ട്. പിന്നെ കുറേ ആൾക്കാർ പ്രൈവറ്റ് വാഹനങ്ങൾ, അതുപോലെ തന്നെ ടാക്സി, നായാട്ടുപാറയിലെ ടാക്സികൾ, ഓട്ടോക്കാർ, അപ്പോൾ അവർക്കൊക്കെ വളരെ ദുർഘടം പിടിച്ചൊരു റോഡാണിത്. ആൾക്കാർ വരാൻ തന്നെ മടിക്കുന്നുണ്ട് വിളിച്ചാലൊക്കെ. അപ്പോൾ പല സ്കൂൾ ബസ്സുകളും പകുതിക്ക് പിള്ളേർ ഇറക്കിയിട്ട് പോകുന്ന സ്ഥിതി അങ്ങനെയൊക്കെയാണ്. അപ്പോൾ 10 കൊല്ലത്തിന് മുകളിലായി ഇതിങ്ങനെ ടാറിങ് ചെയ്തിട്ട് അറ്റകുറ്റപ്പണികളൊന്നും ഇതുവരെയായിട്ട് നടന്നിട്ടൊന്നുമില്ല. അപ്പോൾ അധികാരികൾ എന്താണെന്ന് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നിയമപരമായിട്ട് അത് നേരിടണം. അതുപോലെ തന്നെ വളരെ യാത്രാ ദുരിതം അനുഭവിക്കുന്നുണ്ട്, അപകടങ്ങൾ സംഭവിക്കുന്നുണ്ട്. രാത്രിയൊക്കെ കുണ്ടിലൊക്കെ വീണ് ബൈക്കൊക്കെ ചെരിഞ്ഞ് അങ്ങനെ ഒരുപാട് അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്.
നിരവധി സ്കൂൾ ബസ്സുകളാണ് ഇതുവഴി കടന്നുപോകുന്നത്. റോഡ് ടാറിംഗ് നടത്താത്ത പക്ഷം പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News bureau, Irikkur.